ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ടോ, ടി കെ കോളനി കേട്ടോ. ടി കെ കോളനിക്ക് ഞങ്ങളൊന്ന് ജസ്റ്റ് അവിടെ നിന്ന് കാണാം. ഒരുപാട് വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ഇവരിങ്ങനെ പോകലുണ്ട് കേട്ടോ. അത് ജ്യേഷ്ഠത്തിൻ്റെ കുട്ടിയാണ്, താത്താൻ്റെ കുട്ടിയാണ് ദിലു.
അങ്ങനെ ഞാനും ദിലുവും കൂടി ഉമ്മച്ചിനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓര് വരുന്നുണ്ട്, വണ്ടി വന്നു. അങ്ങനെ ഓരോ പുറകിൽ ഞാനും ദിലുവും പോയി. വണ്ടി ഞങ്ങൾ ചോക്കാട് നിർത്തിയിട്ടോ. ചോക്കാട് നിർത്തിയിട്ട് ഞങ്ങൾ വണ്ടിയിൽ കയറി. അതായിരുന്നു ഞങ്ങളുടെ പ്ലാന്. കാരണം അവിടുന്ന് കുറച്ച് ഉള്ളോട്ട് പോകണം. അങ്ങനെ വണ്ടിയിൽ കയറി കുറച്ചങ്ങോട്ട് നന്നായിട്ട് ഉള്ളോട്ട് പോകണം. കുറേ റബ്ബർ സ്റ്റേറ്റിൻ്റെ ഏരിയ കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. ടൗണൊന്നുമല്ല, ഉള്ളോട്ടാണ്. ഒരുപാട് വീടുകളുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര വൈബായിരുന്നു. ഞങ്ങൾ കുറേ മുന്നേ പ്ലാൻ ചെയ്തതാണ് നമുക്ക് പോകണം പോകണം എന്നുള്ളത്. പക്ഷേ അങ്ങനെ കൂടല്ലോ, ഒന്നാമത് ഞാൻ നാട്ടിലുണ്ടാവില്ല. എല്ലാവരും പോകണം കേട്ടോ. നല്ല പ്രത്യേകിച്ച് ടിക്കറ്റ് ടിക്കറ്റ് ചാർജൊന്നുമില്ല. അവിടെ ചെല്ലുക, വൈബ് ആസ്വദിക്കുക. സാധാരണ ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങൾ പോയപ്പോൾ അധികമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ ക്യാമറ നമുക്കതിന് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ കാണിക്കാഞ്ഞത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. നിങ്ങൾ കണ്ടു നോക്കി, അടിപൊളിയായിട്ടോ. നമുക്ക് അടി വെള്ളത്തിൻ്റെ അടിയിലൊരു സൂചി ഇട്ടാൽ പോലും കാണും, അങ്ങനെ തെളിഞ്ഞ വെള്ളം. അവിടെ ഇപ്പം അടുത്തൊരു മരണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഉമ്മച്ചിക്ക് ഞങ്ങൾ വെള്ളത്തിലിറങ്ങണ ഭയങ്കര പേടിയാട്ടോ. ഉമ്മ ഇങ്ങനെ ഏ പോലെ പോലെ ഉള്ളോട്ട് പോലെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അപ്പം ഇറങ്ങണം. ഞാനിട്ട ഡ്രസ്സ് പോലും നോക്കൂല. ഞാൻ എവിടെ എൻ്റെ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളെവിടെയാണ് പോണത് അവിടെ എൻജോയ്മെൻറ്റ് അത്ര, അതേ എൻ്റെ ഒരു ഉദ്ദേശമുള്ളൂ കേട്ടോ. അവിടെ മാക്സിമം എൻജോയ് ചെയ്തിട്ട് പോരുക. അപ്പം ഞാൻ എന്നെ ഇതിലും അങ്ങോട്ട് ഉള്ളോട്ട് കൊണ്ടുപോയി. ഞാനിതിലും കൂടി കുറച്ച് അങ്ങോട്ട് പോയി. പിന്നെ ഉമ്മച്ചി ഇങ്ങനെ പറയും, കുട്ടിയെ അങ്ങോട്ട് പോലെ പോലെ. പിന്നെ ഞങ്ങൾ കുറച്ച് ഇങ്ങോട്ട് തന്നെ വന്നിട്ടോ. അങ്ങനെ ആയി ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് കുറേ. താത്ത അങ്ങനെ വെള്ളത്തിലേക്കൊന്നും ഇറങ്ങൂല കേട്ടോ. ഓള് പൊതുവെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഓളെ പർദ്ദ നനയും. അങ്ങനെ അവിടെയൊക്കെ കരയത്ത് കയറിയിരുന്നു. ഓളങ്ങനെ പൊതുവെ ഫോട്ടോസിലൊന്നും അധികം നിൽക്കൂല, അങ്ങനെ ടൈപ്പാണ്. അങ്ങനെ ഏതായാലും നിങ്ങൾ കണ്ടു നോക്കി കേട്ടോ. അടിപൊളി അടിപൊളി വൈബ്. എല്ലാവരും ഇങ്ങോട്ടേക്ക് വരണം കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് എവിടെയാണെന്നുള്ളത് പറഞ്ഞുതരാം, നിങ്ങൾ കണ്ടു നോക്കിയാൽ ആദ്യം. അപ്പോൾ അമ്മച്ചി ഇങ്ങനെ പറയണം കേട്ടോ. അവിടെ ഒരു ഗൾഫിൽ നിന്ന് ഒരാൾ ലീവിന് വന്നതായിരുന്നു. അപ്പോൾ ആ ലീവിന് വന്നിട്ട് അവനിവിടെ കുളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവൻ കുളിച്ചുകൊണ്ട് വന്നപ്പോൾ അവൻ്റെ കാല് കല്ലിൻ്റെ അടിയിൽ കുടുങ്ങിയിട്ട് അങ്ങോട്ട് റിട്ടേൺ വലിച്ചിട്ട് കിട്ടിയില്ല. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് വെള്ളം അങ്ങനെ ഇതായി മരണപ്പെട്ടു കേട്ടോ. അങ്ങനെയാണ് വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്കത് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ അങ്ങോട്ട് ഉമ്മ പറഞ്ഞു അങ്ങോട്ടേക്ക് ഇനി പോവണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ പോവാം. ഞങ്ങൾ സാധാരണ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇതേപോലെ ടൂർ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും. ചെറിയ ഏരിയ ആണെങ്കിലും ഞങ്ങൾ അങ്ങനെ പോകും. അങ്ങനെയാണ്. അപ്പം ഉമ്മ എന്നെ ഇങ്ങനെ വിളിച്ച്, മതി മതി, ഞാൻ വെള്ളത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങൂല, ഞാൻ അവിടെ അങ്ങനെ വെള്ളത്തിൽ കളിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ ബ്രദറാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്. പോര് പോര് എന്ന് ഒരു അരമണിക്കൂർ മുന്നേ പറയും. എന്നാൽ തന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇറങ്ങുള്ളൂ വെള്ളത്തിൽ നിന്ന്.
അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ അങ്ങനെ അടിച്ച് പൊളിച്ച് എനിക്ക് വെള്ളത്തിൽ ഇറങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ നനയും. പിന്നെ ഞങ്ങൾക്ക് തിരിച്ച് വണ്ടിയിലല്ലേ, ഞങ്ങൾ സ്കൂട്ടിക്കായിരുന്നു. ഇപ്പം നനഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ അങ്ങനെ പോന്നു. ഇത് വരുന്നത് കാളിയാവ് റോഡിൽ എന്താ ചോക്കാടുന്ന് കുറച്ച് ഉള്ളോട്ട് ടി കെ കോളനി എന്നാട്ടോ പറയണത്. ഒരുപാട് ആദിവാസികൾ താമസിക്കുന്ന ഏരിയ ഒക്കെയാണ്. അല്ലാതെ ഒരുപാട് നല്ല നല്ല വീടുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെ ഞങ്ങൾ ട്രിപ്പ് എൻജോയ് ചെയ്തു, അടിപൊളിയാക്കി. നിങ്ങൾ ആ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഓക്കെ, ബൈ, thank you.